പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക. ബഹുദൈവവിശ്വാസികളിൽ വല്ലവനും നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അള്ളാഹുവിൻ്റെ വചനം അവൻ കേട്ടു ഗ്രഹിക്കാൻ വേണ്ടി അവന് അഭയം നൽകുക. എന്നിട്ട് അവന് സുരക്ഷിതത്വമുള്ള സ്ഥലത്ത് അവന് നീ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അവർ അറിവില്ലാത്തൊരു ജനവിഭാഗമാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ മുമ്പത്തെ ആയത്തിൽ പിന്നെ കണ്ടിടത്ത് വെച്ച് കൊല്ലാൻ പറയുന്നുണ്ടല്ലോ, കണ്ടിടത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബഹുദൈവവിശ്വാസികൾ പരക്കം പായും, ജീവനിൽ കൊതിയുള്ള ബഹുദൈവവിശ്വാസികൾ പരക്കം പായുകയും ചിലപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അഭയം കൊടുക്കുക. മനസ്സിലായില്ലേ? കൊല്ലേണ്ട ജോലി ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ്, മനസ്സിലായില്ലേ? അതേസമയം ഓരോ വ്യക്തികളുടെ ജോലി എന്താണ്? ആരെങ്കിലും തന്നെ അഭയം തേടി വന്നാൽ അവന് അഭയം കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? കാലാകാലം അഭയം കൊടുക്കുകയല്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ വചനം, ചിലപ്പോൾ അവർക്ക് ഖുർആൻ എന്തെന്ന് അറിയില്ല. ഇപ്പൊ ഖുർആനെ വിമർശിക്കാൻ വേണ്ടി ഖുർആൻ പഠിച്ച് ഒരുപാട് പേർ ഇസ്ലാമിലേക്ക് വരുന്നു വരുന്നുണ്ട്, ഒരുപാട് പേര്. സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം. അടുത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ചയും കണ്ടിട്ടുണ്ട്, കുറെ ഖുർആൻ വിമർശിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ അതിന് ഖുർആൻ പഠിച്ചപ്പോൾ ഇസ്ലാം സത്യമാണെന്ന് ബോധ്യമായി ഇസ്ലാമിൽ ഇസ്ലാം സ്വീകരിച്ചു ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ബഹുദൈവവിശ്വാസികൾ ചിലപ്പോൾ ബഹുദൈവവിശ്വാസം നിൽക്കുന്നത് എന്താ കാരണം? നമ്മൾ അവർക്കൊരു ജീവിക്കുന്ന ഖുർആനായി മാറില്ല. പ്രവാചകൻ ജീവിക്കുന്ന ഖുർആൻ ആയിരുന്നല്ലോ, നമ്മൾ ജീവിക്കുന്ന ഖുർആനല്ല, അല്ലേ? പത്രങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ കഞ്ചാവ് കേസിലും ഒക്കെ പെൺ പെൺ കേസിലൊക്കെ ഒരുപാട് മുസ്ലിം നാമധാരികൾ പിടിക്കുന്നത് കാണാം. അപ്പോൾ ഇതാണ് അവർ കാണുന്നത്. അപ്പോൾ അവർ അവരുടെ ധാരണ എന്താണ്? എല്ലാ മതം പോലെ ഒരു മതമാണ് ഇസ്ലാം മതം. ഇൻകുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്ന വാക്കുണ്ടല്ലോ, മറ്റുള്ളവരെ നേർവഴിയിൽ നയിക്കാൻ വേണ്ടി നിങ്ങൾ ഉത്തമ സമുദായമാക്കി നിശ്ചയിച്ചിരിക്കുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് നേർവഴി കാട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ജീവിത രീതി, സംശുദ്ധമായ ജീവിത രീതി കണ്ടിട്ട് അവർ ഇസ്ലാമിലേക്ക് വരണം. അങ്ങനെയാണ് മാലിക് ദിനാറിൻ്റെ കാലത്ത് ഒരുപാട് പേർ, കേരളത്തിൽ ഒരുപാട് പേർ ഇസ്ലാം മതം സ്വീകരിച്ചത്. അത്രക്കും സംശുദ്ധമായ ജീവിതമായിരുന്നു. ഒരാൾ കരിക്ക് വെട്ടി അവർ ആദ്യമായിട്ട് കടപ്പുറത്ത് വന്നപ്പോൾ ഒരു ക്ഷീണം പരവേശമൊക്കെ അറിയല്ലോ, യാത്ര ചെയ്ത് വന്നവരാണ്. അപ്പോൾ ഒരു കരിക്ക് വെട്ടി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അത് നിങ്ങളുടെ സ്വന്തം വീട്ടിലെ കരിക്ക് തന്നെയാണോന്ന് ചോദിച്ച ശേഷമാണ് കുടിച്ചത്. കാരണം അത്രക്കും ഹറാമായതൊന്നും ഭക്ഷിക്കരുതെന്നുള്ള നിർബന്ധം. ഇങ്ങനെ ഇവരുടെ വാക്കിലും നോക്കിലും ഒക്കെ പിന്നെ ആശ്ചര്യം ഉളവാകുകയും അങ്ങനെ ഒരുപാട് പേർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു അല്ലേ? ജാതി ഇല്ലാത്ത തൊട്ടു തീണ്ടലൊന്നുമില്ല. അപ്പോൾ നല്ല വൃത്തി, ഇസ്ലാം വൃത്തിയുടെ മതമാണല്ലോ. അഞ്ച് നമസ്കരിക്കും, കുളിക്കും, ആരെ കണ്ടാലും പുഞ്ചിരിക്കും, കടം വാങ്ങി കൃത്യമായി തിരിച്ചു കൊടുക്കും. ഒരുപാട് ഗുണങ്ങൾ അവരിലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ ഒരുപാട് ഇസ്ലാമിനെ സ്വീകരിച്ചു. ഇപ്പോൾ ആരും ഒരു മുസ്ലിമിനെ കണ്ടിട്ടും ഇസ്ലാം സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതവും ഖുർആനും തമ്മിൽ കടലും കടലായും തമ്മിലുള്ള ബന്ധം പോലുമില്ല. അപ്പം അതുകൊണ്ട് അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തയ്യാറാവുന്നില്ല. ഏഹ് എത്രയോ പേര്, എനിക്കറിയുന്ന സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ എനിക്കറിയാം. അവർ പറഞ്ഞ് മുസ്ലിങ്ങളെക്കാൾ നല്ല ഹിന്ദുക്കളാണ്, മാപ്പിളമാര് ഒരു പിന്നെ ഒരു പിന്നെ മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരാണ്, ഹിന്ദുക്കൾക്ക് മനുഷ്യ സ്നേഹമുണ്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ എനിക്കറിയാം. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അതിന് കാരണം എന്താ? നമ്മൾ ഇസ്ലാം പറഞ്ഞ മാതിരി ജീവിക്കുന്നില്ല, അതാണ് കാരണം. പറഞ്ഞു തരുന്നത് ഈ ബഹുദൈവ വിശ്വാസികൾ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവർക്ക് അഭയം കൊടുക്കുകയും എന്നിട്ട് എന്ത് ചെയ്യണം? അള്ളാഹിൻ്റെ വചനം കേട്ട് ഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് അവന് അഭയം കൊടുക്കേണ്ടത്. അല്ലാതെ കാലാകാലം അഭയം കൊടുക്കാൻ പാടില്ല. അവർക്കൊരു ഇടവേള, അള്ളാഹിനെ പറ്റി ഗ്രന്ഥം പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇസ്ലാമിലേക്ക് വരുമായിരിക്കുമെങ്കിലും അല്ലേ. ഇതുവരെ അവർ ഇസ്ലാമിലേക്ക് വന്നാത്ത വരാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ പറ്റി അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് അള്ളാഹുവിനെ അറിയാനുള്ള ഏറ്റവും വലുത്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം കൊടുക്കുക, പിന്നെ പരിഭാഷ കൊടുക്കണം. മനസ്സിലായില്ലേ? നമ്മൾ അറബിയിൽ കൊടുത്തിട്ട് കാര്യമില്ല, പരിഭാഷ കൊടുത്ത് വായിക്കാനുള്ള അവസരം കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് പ്രഭാഷണങ്ങളുണ്ട്, അതൊക്കെ കേൾക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക, ലിങ്കുകൾ അയച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ അവരൊക്കെ മനസ്സിലാക്കി കൊണ്ടുവരിക. എന്നിട്ടും അവർ ആ നിശ്ചയത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പേര് അള്ളാഹുവിനെ വിമർശിക്കുന്നത് കാണാറുണ്ട്. ഞാൻ എന്ത് ചെയ്യും, ഓരോ യൂട്യൂബ് ലിങ്കുകൾ ഇസ്ലാമിനെ പറ്റി പഠിപ്പിക്കുന്ന യൂട്യൂബ് ലിങ്കുകൾ അയച്ചു കൊടുക്കും. അതല്ലേ നമുക്ക് കഴിയുള്ളൂ. നമുക്കിപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്ത് കൊടുക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു വേണമെങ്കിൽ ഇത് കേട്ടോട്ടെ, നമ്മളെ ഉത്തരവാദിത്തം കഴിഞ്ഞ്. എന്നിട്ടും ചില ആൾക്കാർ അള്ളാഹുവിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവഗണിക്കുക, മനസ്സിലായി? അവർ അവർക്കുള്ള ശിക്ഷ അള്ളാഹു കൊടുത്തോളും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചെയ്യുക. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇസ്ലാമിനെ പറ്റി പഠിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, പരിഭാഷ കൊടുക്കുക. ആ പരിഭാഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ പാത്രീഭൂതരായിരിക്കും. മുസ്ലിം മുജാഹിദ് പ്രസ്ഥാനം, ജമാഅത്ത് ഇസ്ലാമി പ്രസ്ഥാനമൊക്കെ പരിഭാഷകൾ ഇറക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ അവർക്കുള്ള പ്രവർത്തനം അള്ളാഹു അള്ളാഹു അനുഗ്രഹം അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ കാലം വരെയും ഒരു പത്തിരുപത് വർഷം വരെയും ഖുർആൻ പരിഭാഷ നടത്തരുത് എന്ന് വാദിച്ചവരാണ് സുന്നികൾ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം മൂടി വെക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ ശാപവും ഉണ്ടായിരിക്കട്ടെ. അറിഞ്ഞുകൊണ്ട് തങ്ങളുടെ പ്രസ്ഥാനം ഒരു ശിർക്കിൻ്റെ പ്രസ്ഥാനമാണെന്ന് അറിഞ്ഞുകൊണ്ടും അതിൽ നിൽക്കുന്ന പണ്ഡിതന്മാർക്ക് അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടായിരിക്കട്ടെ. ഇതുപോലെ അറിഞ്ഞുകൊണ്ടും ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സുന്നി പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന മറ്റു മുസ്ലിങ്ങൾക്കും അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടായിരിക്കട്ടെ. അതേസമയം ചില മുസ്ലിങ്ങൾക്ക് അറിയില്ല ചില എന്താണെന്ന്, ഏഹ് സുന്നികൾ ചെയ്യുന്ന ചെയ്യ തെറ്റാണോ ശരിയാണോ അറിയില്ല, അവർക്ക് പഠിക്കാനുള്ള സമയവും കിട്ടിയിട്ടില്ല. രാവിലെ എണീച്ച് പോയി ജോലിക്ക് പോയി തിരിച്ച് വീട്ടിൽ വന്നാൽ മറ്റു പല ജോലികളുണ്ട്. അപ്പം ഖുർആനെ പറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് അറിയില്ല. അപ്പം അങ്ങനെയുള്ളവർ ഈ കുറ്റത്തിന് അർഹരല്ല, ഈ പാപത്തിന് അർഹരല്ല. അല്ലാത്തവർക്ക് ഇത് അറിഞ്ഞുകൊണ്ട്, ശിർക്കൻ പ്രസ്ഥാനമാണെന്ന് അറിഞ്ഞുകൊണ്ടും ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടായിരിക്കട്ടെ. അതുപോലെ തൗഹീദിൻ്റെ പ്രസ്ഥാനങ്ങൾക്കും മറ്റു ഇസ്ലാഹി പ്രസ്ഥാനങ്ങൾക്കും അള്ളാഹു നന്മ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അഹങ്കാരം, തങ്ങൾ ഇസ്ലാഹി പ്രസ്ഥാനക്കാരാണ്, ഞങ്ങൾ കേമന്മാരാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടായിരിക്കട്ടെ. അവർ തെറ്റിതിരുത്തി യഥാർത്ഥ ഇസ്ലാമിലേക്ക് വരാൻ വിനയമുള്ളവരായി തീരുവാനും മറ്റുള്ളവരെ ആ അള്ളാഹുവിൻ്റെ വിജ്ഞാനം പഠിപ്പിക്കുവാനും അവർക്ക് അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ.